Hi all, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മാനിക്യൂനിൽ ഇട്ടിരിക്കുന്ന മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന പുതിയൊരു മോഡൽ ബ്രായാണ്. മിനിമൈസർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും, ആ, നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും തന്നെ അറിയാം. എന്നാലും പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒന്നോടെയും പറയുകയാണ്. മിനിമൈസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബ്രസ്റ്റിൻ്റെ സൈസ് ഒരു one to two inch reduce ചെയ്യിപ്പിക്കുന്നതിനെയാണ് നമ്മൾ മിനിമൈസർ എന്ന് ഉള്ള ബ്രായം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിത് ഇട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ബ്രസ്റ്റ് ബ്രസ്റ്റ് സൈസ് കുറഞ്ഞു കുറഞ്ഞു വരുമെന്നല്ല, ഫുൾ കവറേജ് കൊടുത്ത് ബൗൺസ് ചെയ്യുന്നതിനെ കൺട്രോൾ ചെയ്യിപ്പിച്ച് നമ്മളുടെ ബ്രസ്റ്റിൻ്റെ സൈസിനെ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ഏതൊരു മോഡൽ ബ്രായ ആയാലും ഒരു വൺ ടു ടു സൈസുകൾ കുറച്ച് കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ കുറച്ചും കൂടെ ഒതുങ്ങി നിൽക്കുന്നത് പോലെ ഫീൽ തരുന്ന തരത്തിലുള്ളതിനെയാണ് നമ്മൾ മിനിമൈസർ bra അല്ലെങ്കിൽ മിനിമൈസർ കാറ്റഗറിയിൽ വരുന്ന ബ്രാകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ബ്രായാണ് നമ്മൾ ഈ മാനിക്യൂണിൽ ഇട്ടിരിക്കുന്നത്. ഇത് നോർമലി നമുക്ക് ബിഗ് സൈസുകാർക്കാട്ടോ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരു ഡി കപ്പ് മേളിലോട്ട്, D E cup, F cup അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് മിനിമൈസർ കാറ്റഗറിയിലേക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൻ്റെ ഫാബ്രിക് എന്ന് പറയുന്നത് ഈ ഒരു ഇങ്ങനെ ഒരു രീതിയിലാണ് ഫാബ്രിക്കും കാര്യങ്ങളും വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു സെൽഫ് പ്രിൻറ്റും കാര്യങ്ങളും ഈ ഒരു ഫാബ്രിക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെൽഫ് പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ഒരു കുറച്ചൊരു ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചിട്ടുള്ളൊരു പ്രിൻറ്റും കാര്യങ്ങളുമാണ്. നമുക്ക് പുറമേ ഇങ്ങനെ ഒരു സോഫ്റ്റ് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ചൂടോ കാര്യങ്ങളോ ഉണ്ടോന്നൊരു ഫീല് വരാം. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, അകത്തോട്ട് നോക്കുമ്പോൾ കണ്ടോ അവർ വേറൊരു ഒരു ഫാബ്രിക്കും കൊണ്ടൊരു കോട്ടിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത നോക്കിയാൽ അറിയാം കണ്ടോ, നമ്മളുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ട് പറ്റുന്ന തരത്തിൽ, കാരണം ഒരു എലാസ്റ്റിക്കിൻ്റെ യാതൊരു തരത്തിലുള്ള ഒരു എന്താ മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അതിനുള്ള കൊണ്ട് എലാസ്റ്റിക് കൊണ്ട് ചൂടെടുത്തിട്ട് വേർത്തിട്ട് ചൂടെടുത്തിട്ട് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരില്ല. പിന്നെ ഈ ഒരു കവറേജും കാര്യങ്ങളും കണ്ടോ, ഇതിപ്പോൾ നാൽപ്പത് ഡി ഡി ആട്ടോ ഞാൻ ഈ കാണിക്കുന്നതിൻ്റെ സൈഡിൽ കണ്ട ഈ ഒരു പോർഷൻ്റെ കവറേജും കാര്യങ്ങളും ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഒപ്പം തന്നെ ഹുക്ക് വരുന്നത് ഇതേപോലെ ത്രീ ഹുക്കാണ് വരുന്നത്. ഇനി സ്ട്രാപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇതേപോലെയാണ് സ്ട്രാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് മാനിക്യൂറിലുള്ള ഒരു വ്യൂ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് ഷെയ്ഡ്സ് ആട്ടോ നമുക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ സിക്കകത്ത് സി കപ്പിൽ വന്നിരിക്കുന്നത് നാൽപ്പത് നാൽപ്പത്തിരണ്ട്, പിന്നെ ഡിക്കകത്ത് വരുമ്പോൾ thirty two D D D D അല്ലേ, ഡി ഡി ഇല്ല, ഡിയും ആ നാൽപ്പത് നാൽപ്പത്തിരണ്ട്. ഡി ഡി വരുമ്പോൾ അതായത് E cup D D cup ഒക്കെ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് തൊട്ട് അല്ലേ, മുപ്പത്തിരണ്ട് തൊട്ടിട്ട് നാൽപ്പത്തി രണ്ട് വരെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഫ് കപ്പിലും അങ്ങനെ തന്നെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഓവറോൾ വ്യൂ ഒക്കെ വരുന്നത് കേട്ടോ. കണ്ടോ? അതേപോലെ ക്ലീവേജ് പോർഷൻ നല്ല കവേർഡ് ആയിരിക്കും ക്ലീവേജ് പോർഷൻ. പിന്നെ വേറെ ഇതിനകത്തൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെയൊക്കെ യൂസ് ചെയ്യുന്നവരെ നമുക്ക് എങ്ങനെയാണെന്നറിയാവോ? ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഹെവി ബ്രസ്റ്റ് ആയിട്ടുള്ളവരാണല്ലോ ഇങ്ങനത്തെ നമ്മളൊക്കെ ഫുൾ കവേർഡ് ആയിട്ടുള്ള യൂസ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ കോട്ടൺ bra യൂസ് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ അവരുടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലീവേജ് പോർഷൻ കുറച്ച് ഇങ്ങനെ ഇറങ്ങിയിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്തവർ പെട്ടെന്ന് ഈ ഒരു പ്രോഡക്റ്റിലേക്ക് പോകുമ്പം മൊത്തത്തിൽ കൂടി നിൽക്കുവാണോ അല്ലെങ്കിൽ മൊത്തം കവർ ചെയ്ത് നിൽക്കുവാണോ എന്നൊക്കെ ഉള്ളൊരു ഫീൽ വരാം. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റേ ഒരു കോട്ടൺ, ഒരു നോർമൽ കോട്ടൺ bra കാണിക്കാമോ? ഒരു നോർമൽ കോട്ടൺ ബ്രായിലോ അല്ലെങ്കിൽ നോർമൽ ഒരു ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോർഷൻ സെൻട്രൽ പോർഷൻ കുറച്ച് ഇറങ്ങിയിട്ടായിരിക്കും. അപ്പോൾ ആ സെൻട്രൽ പോർഷൻ ഇറങ്ങിയോണ്ട് ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കവറേജിനേക്കാളും നിങ്ങൾക്കുടെ രണ്ട് ബ്രസ്റ്റ് എന്താ പറയുക സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇവിടെ ഉള്ള കവറേജ് എന്താ പറയുക വലിയ കുഴപ്പമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആ കവറേജ് എന്താ അത്യാവശ്യമായിട്ട് നിൽക്കുന്നുണ്ടാവും. അതല്ല ഫ്ലഷ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേ കേട്ടോ, ദേ ഇതേപോലെ ഞാൻ പറയാം, കാരണം ഇങ്ങനെ ഇറങ്ങിയിട്ട് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് ചെസ്റ്റ് ദേ സെപ്പറേറ്റ് ചെയ്ത് തന്നെയായിരിക്കും നിൽക്കുന്നുണ്ടാവുക. അതേ സമയത്ത് ഇത് നോക്കിക്കേ, ഇത്രയും ഫുള്ള് ഈ ഒരു പോർഷൻ തൊട്ടിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് കവേർഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ നമുക്ക് ഫുൾ കവേർഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ തോന്നിക്കാം, അയ്യോ ബ്രസ്റ്റ് ഇങ്ങനെ കൂടി നിൽക്കുവാണോ എന്നുള്ളത്. നമ്മളപ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ബ്രസ്റ്റിനെ നല്ല രീതിയിലൊന്ന് ഷേപ്പ് ചെയ്യിപ്പിച്ചൊന്ന് നിർത്തുക. അതായത് നമ്മൾ ഇടുമ്പോൾ തന്നെ നമുക്ക് വലിച്ചിടുവല്ലേ, അപ്പോൾ ഇടുമ്പോൾ തന്നെ നമുക്ക് തോന്നിക്കാം, കാരണം ഇത്രയും പോർഷൻ ക്ലോത്താണ് വരുന്നത്. ഇവിടെ നോക്കിക്കേ കണ്ടോ, ഇത് രണ്ടിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതെന്ന് പറയുമ്പോൾ കപ്പ് ഈ ഒരു പോർഷനേ ഉള്ളൂ. പക്ഷെ ഇത് നോക്കിക്കേ, ഇത്രയും ഏരിയ നമുക്ക് ക്ലോത്ത് വരുക. അപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അതാത് ഈ ഇതിൻ്റെ പൊസിഷനിലേക്ക്, കപ്പിൻ്റെ പൊസിഷനിലേക്ക് നമ്മുടെ ബ്രസ്റ്റിനെ ഒന്ന് ഷേപ്പ് ചെയ്ത് നിർത്തിച്ച് കറക്റ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സൈഡിലെ ഓൾറെഡി സൈഡിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു, ഹുക്കിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി. ഇങ്ങനെയാണ് ഹുക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിലേക്ക് വരുന്നതും ഇങ്ങനെയാണ്. ഓക്കെ, സ്ട്രാപ്പ് കാര്യങ്ങൾ, സ്ട്രാപ്പ് നമ്മൾ ബാക്കിൽ നിന്നും മേളിലോട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതും എടുക്കുന്നതും. ഇതിൻ്റെ ശരിക്കും എം ആർ പി പ്രൈസ് എന്ന് പറയുന്നതില്ലേ വൺ സിക്സ് നയൻ ഫൈവ് ആ ഇതിൻ്റെ എം ആർ പി. പക്ഷേ ഇതിൻ്റെ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നത്, അതായത് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതായത് പ്രോഡക്റ്റിൻ്റെ M R P one six nine five ആണെങ്കിലും നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുന്നത് ട്രിപ്പിൾ നയൻ ആണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ സൈസ് കപ്പ് സൈസ് മെൻഷൻ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ കമൻസിൽ കഴിഞ്ഞ ദിവസം രണ്ടുമൂന്ന് പേര് പറയുന്നുണ്ടായിരുന്നു പ്രൈസ് പറഞ്ഞില്ല എന്നുള്ളത്. ഞാൻ പർപ്പസ്ഫുള്ളി പറയാതിരുന്നതല്ല, ഞാൻ വിട്ടുപോയതാണ് പ്രൈസ് പറയാനായിട്ട്. പിന്നെ ഓരോ കപ്പിനനുസരിച്ച് സൈസ് അനുസരിച്ച് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ നമ്മൾ ഒരിക്കലും പ്രൈസ് പറയാതിരിക്കുന്നതല്ല, നമ്മൾ മനുഷ്യരല്ലേ, പറ്റിപ്പോവാലോ. അപ്പം അറിയാതെ മറന്നു പോയതാണ് ഞാൻ പ്രൈസ് പറയാനായിട്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻസ് ഇട്ടു. അതിലൊരാൾ ചോദിച്ചു പ്രൈസ് പറയാനായിട്ട് എന്താ ബുദ്ധിമുട്ട്, ഞാൻ എന്താ ഓൺലൈൻ നമ്പറിൽ വിളിച്ച് ചോദിക്കുന്നതിന് ഭേദമല്ലേ ഒന്ന് പറയുന്നതെന്നുള്ളത്. അപ്പം എല്ലാത്തിന്റെയും നമ്മൾ എന്താ പറയുക പ്രൈസ് ഓർത്തിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ചിലപ്പം ഷോപ്പിലിരുന്നിട്ടായിരിക്കില്ല റിപ്ലൈ കൊടുക്കുന്നത്, നമുക്ക് ടൈം അനുസരിച്ചായിരിക്കും കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ചാനലിലെ കമൻറ്റ്സ് ബോക്സിലെ കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് അന്നേരം ഓർത്തിരിക്കണം എന്നില്ല. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പ്രൈസ് കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഓൺലൈൻ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാവോ, അല്ലെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വർക്കിംഗ് ടൈമിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം, ടൈപ്പ് ചെയ്യാൻ നിൽക്കണ്ട, വിളിച്ച് ചോദിക്കാം എത്രയാണ് ആ പ്രോഡക്റ്റിൻ്റെ വില എന്ന്. നമ്മൾ ഇത്രയും നമ്മൾ കസ്റ്റമർക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ innerwear shop night wears നൈറ്റീസൊക്കെയാണ് include ചെയ്തേക്കുന്നത്. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലുവ ചുണങ്ങംവേലിയിലാണ്. ഷോപ്പിലേക്ക് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ വിസിറ്റ് ചെയ്യാം, കാരണം ഒത്തിരി കളക്ഷൻസ് നമുക്ക് ബിഗ് സൈസുകാർക്കൊക്കെ പറ്റുന്ന തരത്തിലുണ്ട്. അപ്പം അങ്ങനെ വിസിറ്റ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈൻകാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.